വികസനത്തിന്റെ പുതുവഴികൾ, ഭാരത സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് അറിയാം.
എല്ലാ ശ്രോതാക്കൾക്കും വികസനത്തിന്റെ പുതുവഴികളിലേക്ക് സ്വാഗതം. കേന്ദ്ര പദ്ധതികളെ പരിചയപ്പെടുത്തുന്ന ഈ പരിപാടിയിൽ ഇന്നത്തെ വിഷയം സുകന്യ സമൃദ്ധി യോജന. ഈ പദ്ധതിയെക്കുറിച്ച് നമ്മളോട് വിശദമായി സംസാരിക്കുന്നത് റിട്ടയർഡ് ചീഫ് ബാങ്ക് മാനേജറായ ജയശ്രീ CG.
നമസ്കാരം. പെൺകുട്ടികളുടെ ഭാവി സുരക്ഷയ്ക്കും ക്ഷേമത്തിനുമായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു പ്രധാന സമ്പാദ്യ പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. നമ്മുടെ സമൂഹത്തിന്റെ പുരോഗതിക്ക് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസവും ശാക്തീകരണവും അനിവാര്യമാണ്. ഇതിനെ മാനിച്ചുകൊണ്ട് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ 2014-ൽ ഇതാരംഭിച്ചു. ഈ പദ്ധതി മാതാപിതാക്കളെ അവരുടെ മകളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനുമായി പണം സ്വരൂപിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ പദ്ധതിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആർക്കാണ് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത്? 10 വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയുടെ പേരിലാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത്. മാതാപിതാക്കൾക്കോ നിയമപരമായ രക്ഷിതാവിനോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതായത് നാച്ചുറൽ ഗാർഡിയൻ അല്ലെങ്കിൽ ലീഗൽ ഗാർഡിയൻ. ഒരു കുടുംബത്തിൽ 2 പെൺകുട്ടികൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. പക്ഷേ ആദ്യത്തെയോ രണ്ടാമത്തെയോ പ്രസവത്തിൽ രണ്ടോ മൂന്നോ, അതായത് ട്വിൻസ് ഓർ ട്രിപ്ലറ്റ്സ് പെൺകുട്ടികൾ ഉണ്ടായാൽ അവർക്കും ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഇതിനുള്ള സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് നൽകിയാൽ മതി. ഒരു അക്കൗണ്ട് ഹോൾഡർക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതായത് ഒരു പെൺകുട്ടിക്ക് ഒരു സുകന്യ സമൃദ്ധി അക്കൗണ്ട് മാത്രമേ ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ട രേഖകൾ എന്ന് വെച്ചാൽ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം ഈ പെൺകുട്ടിയുടെ, പിന്നെ ഗാർഡിയന്റെ KYC എല്ലാം വേണം. ഏത് സ്ഥലത്തൊക്കെയാണ് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നത്? പോസ്റ്റ് ഓഫീസുകളിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, അംഗീകൃത ബാങ്കുകളിലും ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഒരു വർഷം കുറഞ്ഞത് 250 രൂപയെങ്കിലും ആ അക്കൗണ്ടിൽ അടച്ചിരിക്കണം. 250 രൂപ വെച്ചിട്ടാണ് ആദ്യം ഇനീഷ്യൽ ഡെപ്പോസിറ്റ് 250 രൂപ അടച്ചിട്ടാണ് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. അതിനുശേഷം 50 രൂപയുടെ ഗുണിതങ്ങളായി തുക നിക്ഷേപിക്കാം. തുടക്കത്തിൽ 250 രൂപ വെച്ചിട്ട് വേണം തുടങ്ങാനായിട്ട്, അക്കൗണ്ട് തുടങ്ങാൻ. ഒരു ഫിനാൻഷ്യൽ ഇയറിൽ മിനിമം 250 രൂപയെങ്കിലും അതിൽ അടച്ചിരിക്കണം, അല്ലെങ്കിൽ അക്കൗണ്ട് ഡിഫോൾട്ട് ആവും. ഒരു സാമ്പത്തിക വർഷത്തിൽ 250 രൂപ മിനിമം അടഞ്ഞിരിക്കണം. അതുപോലെ ഒരു സാമ്പത്തിക വർഷത്തിൽ മാക്സിമം അടയ്ക്കാൻ പറ്റുന്ന തുക 1,50,000. അതിൽ കൂടുതൽ അടയ്ക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. മിക്കവാറും കമ്പ്യൂട്ടർ അത് ആക്സെപ്റ്റ് ചെയ്യില്ല. അഥവാ ആക്സെപ്റ്റ് ചെയ്താലും അതിന് നിങ്ങൾക്ക് 1,50,000 രൂപയ്ക്ക് മുകളിൽ ആ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ നിങ്ങൾക്ക് പലിശ ലഭിക്കുന്നതല്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ദിവസം മുതൽ 15 വർഷം വരെ ഇങ്ങനെ തുക നിക്ഷേപിക്കാം. നേരത്തെ പറഞ്ഞല്ലോ, മിനിമം എമൗണ്ട് ആയ 250 രൂപ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ അടച്ചിട്ടില്ലെങ്കിൽ ആ അക്കൗണ്ട് ഡിഫോൾട്ട് ആയി പോകും. പക്ഷേ ഇങ്ങനെയുള്ള ഈ ഡിഫോൾട്ട് അക്കൗണ്ടിനെ റെഗുലർ അക്കൗണ്ട് ആക്കണമെങ്കിൽ നമുക്ക് എപ്പോഴാണോ ഡിഫോൾട്ട് ആയത് ആ വർഷം തുടങ്ങി ഓരോ വർഷവും 50 രൂപ വെച്ച് പിഴപ്പലിശ നൽകിയാൽ ഈ അക്കൗണ്ടിനെ നമുക്ക് റെഗുലറൈസ് ചെയ്യാം. പക്ഷേ അത് 15 വർഷം വരെയേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. 15 വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ഒരു ഡിഫോൾട്ടായ അക്കൗണ്ടിനെ അല്ലെങ്കിൽ ഒരു ഇറഗുലർ ആയ അക്കൗണ്ടിനെ റെഗുലർ ആയ അക്കൗണ്ടാക്കി മാറ്റാൻ പറ്റും. ഈ പിഴ പലിശ കൊടുത്താൽ മതി. ശരിക്കും അക്കൗണ്ടിന്റെ മെച്യൂരിറ്റി അല്ലെങ്കിൽ കാലാവധി എന്ന് പറയുന്നത് 21 വർഷമാണ്. 21 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യാവുന്നതാണ്. ക്ലോഷർ ഓഫ് മെച്യൂരിറ്റി എന്ന് പറയുന്നത് 21 വർഷമാണ്. ഇനി ഇതിന്റെ പലിശ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് എങ്ങനെയാണ് നമുക്ക് കിട്ടുക നോക്കാം. ഇതിന്റെ പലിശ ഡിക്ലെയർ ചെയ്യുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയാണ്. അത് ക്വാർട്ടർലി ബേസിസ് ആണ്. 3 മാസം കൂടുമ്പോഴാണ് ഡിക്ലെയർ ചെയ്യുന്നത്. ഈ 31/3/2026 വരെ ഡിക്ലെയർ ചെയ്തേക്കണ പലിശ എന്ന് പറയുന്നത് 8.2%. ഇപ്പോഴത്തെ നിലവിലുള്ള പലിശ 8.2%. ഇനി എങ്ങനെയാണ് ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. കുട്ടിക്ക് 18 വയസ്സാവുന്നത് വരെ ഗാർഡിയന് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാം. 18 വയസ്സിന് ശേഷം ഈ കുട്ടിക്ക് സ്വന്തമായി ഈ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാം. ഈ അഥവാ നമുക്ക് ഒരു പ്രിമച്വർ ക്ലോഷർ വേണം ഈ അക്കൗണ്ടിന്, അതായത് കാലാവധി തീരുന്നതിന് മുമ്പ് ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യണം എന്ന് വിചാരിച്ചാൽ അത് ഏതൊക്കെ രീതിയിൽ വരുമ്പോഴാണ് ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ പറ്റുക നോക്കാം. ഒന്ന്, അക്കൗണ്ട് ഹോൾഡർക്ക് മരണം സംഭവിച്ചാൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്, എക്സ്ട്രീം കമ്പാഷനേറ്റ് ഗ്രൗണ്ട്സ്, അതായത് അതീവ ദയനീയാവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഈ അക്കൗണ്ട് പ്രിമച്വർ ക്ലോഷർ ചെയ്യാം. ഇങ്ങനെയുള്ള അവസ്ഥ എന്ന് പറയുന്നത് അതീവ ഗുരുതരമായ രോഗാവസ്ഥ വരുന്നു, അതായത് ക്രിട്ടിക്കൽ ഇൽനെസ് വരുന്നു അക്കൗണ്ട് ഹോൾഡർക്ക്. പിന്നെ അത് കൂടാതെ ഗാർഡിയന് മരണം സംഭവിക്കുന്നു, അല്ലെങ്കിൽ വളരെയധികം ദാരിദ്ര്യം ആ കുടുംബത്തിൽ അനുഭവപ്പെടുന്നു, തുക അടയ്ക്കാനുള്ള യാതൊരു അവസ്ഥയും അവിടെ ഇല്ല. അങ്ങനെയാണെങ്കിൽ ഇതിനെല്ലാത്തിനും പ്രൂഫ് കൊടുക്കണം എന്ന് മാത്രം. ഇങ്ങനെ വന്നാലും ഈ അക്കൗണ്ട് പ്രിമച്വർ ക്ലോഷർ ചെയ്യാവുന്നതാണ്. എപ്പോഴാണ് ഇതിനകത്ത് ഇടയ്ക്ക് വെച്ച് വിഡ്രോ ചെയ്യാൻ പറ്റുക, തുക പിൻവലിക്കാൻ പറ്റുന്നത്? പെൺകുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയാകുമ്പോഴോ അല്ലെങ്കിൽ 10ാം ക്ലാസ് പാസ്സാകുമ്പോഴോ ഏതാണോ ആദ്യം സംഭവിക്കുന്നത് അപ്പോ ആ അടച്ച തുകയുടെ 50% ഈ കുട്ടിയുടെ ഉന്നത വിദ്യാഭ്യാസങ്ങൾക്കായി തുക പിൻവലിക്കാം. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ ഈ തുക പിൻവലിക്കാൻ പറ്റുള്ളൂ. മെച്യൂരിറ്റിയിൽ നമുക്ക് എങ്ങനെയാണ് തുക ക്ലോസ് ചെയ്തെടുക്കണേന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു 21 വർഷമാണ് ഈ അക്കൗണ്ടിന്റെ കാലാവധി. 21 വർഷമാവുന്നതിന് മുമ്പും നമ്മൾ ഈ 15 വർഷം തുക അടച്ചല്ലോ, അതിനു മുമ്പ് ക്ലോസ് ചെയ്യാം. സാധാരണഗതിയിൽ ക്ലോസ് ചെയ്യാം. എങ്ങനെയാന്ന് വെച്ചാൽ കുട്ടിയുടെ വിവാഹത്തിന്റെ ആവശ്യത്തിന് മാത്രമായിട്ട് ഇത് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. അതെ, കുട്ടിക്ക് പക്ഷേ 18 വയസ്സ് പൂർത്തിയായിരിക്കണം. അതിന്റെ ഡോക്യുമെന്റ് പ്രൂഫ് സബ്മിറ്റ് ചെയ്യുകയും വേണം. അപ്പം ഈ വിവാഹ ആവശ്യത്തിന് ഒരു മാസം മുന്നേ മാത്രമേ ഈ തുക ക്ലോസ് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. എന്തൊക്കെയാണ് ഈ പദ്ധതിയുടെ ഗുണങ്ങളെന്ന് നോക്കാം. ഉയർന്ന പലിശ നിരക്ക്, നികുതി ആനുകൂല്യങ്ങളുണ്ട് ഇതിന്, തുകയും പലിശയും നികുതി വിമുക്തമാണ്. പിന്നെ ഇതൊരു വിദ്യാഭ്യാസ സഹായമാണ് അല്ലെ? ഉന്നത വിദ്യാഭ്യാസത്തിന് 50% വരെ തുക പിൻവലിക്കാമെന്ന് നമ്മൾ പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് പെൺകുട്ടികളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നു എന്നുള്ളത്. വിദ്യാഭ്യാസം, വിവാഹം, സ്വന്തമായി തൊഴിൽ ചെയ്യാൻ പറ്റുക, ഈ കാര്യങ്ങൾക്കെല്ലാം ഈ തുക ആ കുട്ടിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊരു വലിയ സാമ്പത്തിക പിന്തുണയാണ് ഉറപ്പാക്കുന്നത്. കൂടാതെ ഈ പദ്ധതികൾ ഉറപ്പാക്കുന്ന വേറെയും കുറച്ച് കാര്യങ്ങളുണ്ട്. മകളുടെ ഭാവി മുൻകൂട്ടി ആസൂത്രണം ചെയ്യാൻ മാതാപിതാക്കളെ ഇത് വളരെയധികം സഹായിക്കുന്നു. പിന്നെ ഉയർന്ന വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും ആ സമയത്ത് സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നു. അതുകൂടാതെ കുട്ടികളിലെല്ലാം സേവിങ്സ് ശീലം വളർത്തുന്നു. അങ്ങനെ ഈ പദ്ധതിയിൽ കൂടി മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഉള്ള സന്ദേശം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പെൺകുട്ടികൾ ഭാരമല്ല, ആശീർവാദമാണ്. അവരുടെ വിദ്യാഭ്യാസത്തിനും ഭാവിയിലേക്കുമുള്ള നിക്ഷേപം നമ്മുടെ കുടുംബത്തിനും അതുവഴി രാജ്യത്തിന്റെ പുരോഗതിയിലേക്കും നമ്മൾ നിക്ഷേപിക്കപ്പെടുന്നു എന്നുള്ള ഒരു ഉറപ്പാക്കലാണ്. ചുരുക്കത്തിൽ സുകന്യാ സമൃദ്ധി യോജന ഒരു സമ്പാദ്യ പദ്ധതി മാത്രമല്ല, നമ്മുടെ പെൺമക്കളെ ശക്തരാക്കാനുള്ള ഒരു ചുവടും കൂടിയാണ്.
സുകന്യ സമൃദ്ധി യോജനയെക്കുറിച്ച് ശ്രോതാക്കളോട് ഇതുവരെ സംസാരിച്ചത് retired chief bank manager Jayasree CG.
വികസനത്തിന്റെ പുതുവഴികൾ, ഭാരത സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് അറിയാം.